ചിത്രാഞ്ജലിയുടെ മുപ്പത്തേഴാമത് അഖില കേരള നഴ്സറി കലോത്സവമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഏകദേശം എഴുന്നൂറോളം കുട്ടികളാണ്, കലാ പ്രതിഭകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പതിനേഴ് ഇനങ്ങളിലായി രണ്ട് ദിവസമായിട്ടാണ് ജൂബിലി ഹാളിൽ ഈ പരിപാടി അരങ്ങേറുന്നത്. ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ സ്റ്റേജായി വേണമെങ്കിൽ ഇതിനെ നമുക്ക് കണക്കാക്കാം. ഇതിലൂടെ വന്ന ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഇന്ന് സീരിയൽ രംഗത്തും സിനിമാ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ വ്യക്തിഗത ചാമ്പ്യനായ ലക്ഷിത സഞ്ജിത്തി എന്ന വിദ്യാർത്ഥിനിയാണ്. മുഖ്യാതിഥിയായി ഇന്ന് പങ്കെടുത്തത് ഡോക്ടർ മിലി മോണിയാണ്. അഡ്വക്കേറ്റ് പി രാധാകൃഷ്ണൻ്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Firoz Khan, L I C sub divisional manager Ajeesh, advocate M Rajan, doctor Chandrakant എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പി വി ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതും കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അവർകൾ ഇതിലെ മുഖ്യ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതും പി വി ചന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്നതുമായിരിക്കും. സമ്മാനദാനവും ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൽ പരം സമ്മാനങ്ങളാണ് ഞങ്ങൾ നാളെ വൈകുന്നേരം ഈ സമാപന സമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്യുന്നത്. കുട്ടികളുടെ ഒരു കലാമാമാങ്കം ചിത്രാഞ്ജലിയുടെ ഒരു പ്രസ്റ്റീജിയസ് പ്രോഗ്രാം തന്നെയാണ്. ഇതുപോലൊരു പരിപാടി കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി നടക്കുന്നത്.
മെയിൻ സംഘാടകർ ആരൊക്കെയാണ്?
ഇത് ചിത്രാഞ്ജലി എന്ന കലാ സാംസ്കാരിക സംഘടനയാണ് ഇത് നടത്തുന്നത്. മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എം ടി വാസുദേവൻ സർ, തെരുവത്ത് രാമൻ, മഞ്ചേരി സുന്ദർരാജ്, സുകുമാരേട്ടൻ എന്നിങ്ങനെയുള്ള ആളുകളാണ്, വ്യക്തികളാണ് ഇത് തുടങ്ങി വെച്ചത്. ഇതിൽ ചിലരെല്ലാം മൺമറഞ്ഞു പോയി. എന്നാലും ആ ഒരു പാരമ്പര്യം ഞങ്ങൾ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ എത്ര നഴ്സറികളിൽ നിന്നുള്ള കുട്ടികളാണ്?
ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പതോളം നഴ്സറിയിൽ നിന്നായി എഴുന്നൂറോളം.
kozhikode ജില്ലയിൽ തന്നെയുള്ള.
ആ kozhikode ജില്ല മാത്രമല്ല, കണ്ണൂർ, വയനാട്, മലപ്പുറം. ഇതെന്താ വെച്ചാൽ ചെറിയ കുട്ടികളായതുകൊണ്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുവാനുള്ളൊരു ബുദ്ധിമുട്ടാണ് അവർ അറിയിക്കുന്നത്. മുൻ വർഷങ്ങളിൽ തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തു നിന്നൊക്കെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തവണ പാലക്കാട് നിന്നും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിലേക്ക് കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ്?
അല്ല, സെലക്ഷൻ എന്നുള്ളത് വെച്ചാൽ സ്കൂളുകളിൽ നിന്ന് അവർ സെലക്ട് ചെയ്ത് അയക്കുന്ന കുട്ടികളെയാണ്. അപ്പോൾ പ്രാഥമിക മത്സരങ്ങൾ അവിടെ നടക്കുന്നതിൽ നിന്ന് തന്നെയാണ് അവർ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. ഈ ചെറിയ കുട്ടികളായതുകൊണ്ട് L K G U K G കുട്ടികൾ മാത്രമായതുകൊണ്ട് നമുക്കങ്ങനെ ഒരു പ്രാഥമിക മത്സരം നടത്തി ഒരു ഫൈനൽ എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
എന്തൊക്കെയാണ് ഐറ്റംസ് മെയിനായിട്ട് ഇവിടെ?
മെയിനായിട്ട് വരുന്നത് solo dance, group dance, action song, അത് ഇംഗ്ലീഷും മലയാളമുണ്ട്, പാട്രിയോട്ടിക് സോങ്, പിന്നെ സ്റ്റോറി ടെല്ലിങ്, അങ്ങനെയുള്ള കുട്ടികളുടെ അതെ അതെ കലാഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്ന മത്സരങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
കുട്ടികൾക്ക് പറ്റുന്ന.
ശൃംഗാരപ്പുഞ്ചിരിയാൽ കേളുവെത്തി കാർക്കൂന്റെ കയ്യിൽ പിടിതവിട്ടു. ആലില പോലെ വിറച്ചു ആടിയാത്തി താണുകരഞ്ഞു ഭയന്നു ചൊല്ലി, അടിവയറിൽ കുഞ്ഞു നാമ്പുണ്ടമ്മ, അടിയങ്ങളെയൊന്നും ചെയ്യല്ലമ്മ. ഇരിക്കാൻ നിറവയറാലവൾ പടിയിറങ്ങി. ഒരു കള്ളിച്ചെടിയുടെ അരികിലായി തളരുന്ന മനമോടെ മയങ്ങും നേരം, പണമില്ല സ്വത്തില്ല ദാസി പെണ്ണെനിക്കെന്തിന്? തക്കം പാർത്തൊരു കൂർത്തകല്ലാൽ തല തകർത്ത് കവരുന്ന ഭരണങ്ങൾ.
ആളറിഞ്ഞു പിന്നെ ഊരറിഞ്ഞു ആ പ്രണയത്തിൻ മധുരക്കഥ മൂപ്പന്റെ കാതിലും എത്തി. ചിങ്ങം പിറക്കുമ്പോൾ വള്ളിയൂരമ്മയുടെ തിരുമുമ്പിൽ മംഗലം നിശ്ചയിച്ചു.